ഗാസയിലെ അതീവ ഗുരുതരമായ മാനുഷിക ദുരന്തം അവസാനിപ്പിക്കുന്നതിലും യുദ്ധാനന്തര പാലസ്തീന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിലും നേതൃപരമായ പങ്ക് വഹിക്കാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ച് പാലസ്തീൻ അംബാസിഡർ അബ്ദുള്ള അബു ഷാവേഷ്. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ ഭാരവും ഇസ്രായേലുമായുള്ള സൗഹൃദ ബന്ധവും പാലസ്തീൻ ദുരിതങ്ങൾക്ക് അറുതി വരുത്താൻ സഹായിക്കുന്നതിന് ഇന്ത്യക്ക് അതുല്യമായ സ്ഥാനം നൽകുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എൻ ഡി ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അംബാസിഡർ ഈ നിലപാട് വ്യക്തമാക്കിയത്. നിങ്ങളല്ലെങ്കിൽ പിന്നെ ആരാണ്, ഇന്ത്യയല്ലെങ്കിൽ പിന്നെ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ത്യയെ ആഗോള ദക്ഷിണേന്ത്യയുടെ സ്വാഭാവിക ചാമ്പ്യനായി അദ്ദേഹം ആവർത്തിച്ച് വിശേഷിപ്പിച്ചു. ഇസ്രായേലുമായുള്ള ബന്ധം ക്രിയാത്മകമായി ഉപയോഗിക്കാനും ഗാസയുടെ ഏതൊരു പുനർനിർമ്മാണ പദ്ധതിയിലും ഒരു പ്രധാന പങ്കാളിയാകാനും അദ്ദേഹം ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലും രാജ്യങ്ങളോടുള്ള സമാധാനപരമായ ഇടപെടലുകൾ കൊണ്ടും ലോകരാഷ്ട്രങ്ങൾ മുൻനിരയിൽ നിൽക്കുന്ന നേതാവാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭരണത്തിലുള്ള ഇന്ത്യയുടെ നേതൃത്വം ആക്രമണ സാഹചര്യങ്ങളിൽ അത്യന്താപേക്ഷിതമാണെന്നും പല നേതാക്കളും വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോഴത്തെ പലസ്തീൻ അംബാസിഡറിന്റെ ഈ നിലപാട്. ഗാസയിലെ മാനുഷിക തകർച്ചയെക്കുറിച്ച് അംബാസിഡർ നൽകിയ വിവരങ്ങൾ വേദനാജനകമാണ്. യുദ്ധത്തിന്റെ ആഘാതം അനുഭവിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. കൊല്ലപ്പെട്ട അറുപത്തിയേഴായിരം പാലസ്തീനികൾ വേണ്ടിയെ പൂർണ്ണമായും സാധാരണക്കാരാണ്, ഹമാസിൽപ്പെട്ടവരല്ല, അദ്ദേഹം വ്യക്തമാക്കി. പോഷകാഹാരക്കുറവും ഭക്ഷണക്കുറവും മൂലം അഞ്ഞൂറ് കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും പല ശസ്ത്രക്രിയകൾക്കും അനസ്തേഷ്യ നൽകിയില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കുട്ടികൾക്ക് അനസ്തേഷ്യ നൽകാതെ തന്നെ കാലുകളും കൈകളും മുറിച്ചു മാറ്റിയെന്നും ഷാവേഷ് പറഞ്ഞു. ഗാസയിലെ അക്രമം വംശഹത്യയുടെ നിർവചനത്തിന് യോജിക്കുന്നുവെന്ന് അദ്ദേഹം എൻ ഡി ടി വിയോട് പറഞ്ഞു. അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ഇസ്രായേലി വാച്ച് ഗ്രൂപ്പുകളും പോലും അതിനെ ആ പദങ്ങളിലാണ് വിശേഷിപ്പിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന ആക്രമണം പോലുള്ള ഭാവി ആക്രമണങ്ങൾ തടയാൻ ഹമാസിനെ തകർക്കണമെന്ന വാദത്തെ അംബാസഡർ വെല്ലുവിളിച്ചു. ഭാവിയിലെ പാലസ്തീൻ രാഷ്ട്രത്തിൽ സായുധ സംഘങ്ങൾക്കോ സമാന്തര സായുധ പ്രവർത്തകർക്കോ ഇടമില്ല എന്ന പാലസ്തീൻ അതോറിറ്റിയുടെ ഔദ്യോഗിക നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ഹമാസിന്റെ വളർച്ച പല ഘട്ടങ്ങളിലും ഇസ്രായേലി നയങ്ങളാൽ രൂപപ്പെട്ടതാണെന്നും അദ്ദേഹം വാദിച്ചു. ഇന്ത്യയുമായുള്ള പാലസ്തീന്റെ ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ വിഭജനത്തിനെതിരായ നിലപാടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പാലസ്തീനെ ഇന്ത്യ അംഗീകരിച്ചതും അദ്ദേഹം എടുത്തു പറഞ്ഞു. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ അടുത്തിടെ പാലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്തത് തുടർച്ചയായ പിന്തുണയുടെ തെളിവാണ്. കേരളം മുതൽ ന്യൂഡൽഹി വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളിലും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളിലും നിന്ന് ലഭിക്കുന്ന ഊഷ്മളമായ ജനപിന്തുണയെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുകയും ചെയ്തു. കൂടാതെ ഇന്ത്യൻ മണ്ണിൽ നടന്ന ആക്രമണങ്ങളെ പലസ്തീൻ നേതൃത്വം അപലപിച്ചുകൊണ്ട് ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കത്തയച്ചത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗാസയുടെ അടിയന്തര മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കുന്നതിനും നമുക്ക് നിയമാനുസൃതമായ സുരക്ഷ ഉറപ്പാക്കുന്നതും സായുധ സംഘങ്ങളുടെ പുനരുജ്ജീവനത്തെ തടയുന്നതുമായ ഒരു ദീർഘകാല ദ്വിരാഷ്ട്ര ഭാവി രൂപപ്പെടുത്തുന്നതിന് ഇന്ത്യയുടെ നയതന്ത്ര സ്വാധീനവും വികസന ശേഷിയും ഉപയോഗിക്കണമെന്ന് അംബാസിഡർ അഭ്യർത്ഥിച്ചു.
ഇസ്രായേലുമായുള്ള ആഴത്തിലുള്ള ബന്ധങ്ങളും പാലസ്തീനിനുള്ള ദീർഘകാല പിന്തുണയും ഇന്ത്യ സന്തുലിതമാക്കുന്നത് തുടരുമ്പോൾ, ലോകത്തിലെ ഏറ്റവും രൂക്ഷമായ മാനുഷിക പ്രതിസന്ധികളിൽ ഒന്നിനെ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇന്ത്യയുടെ ധാർമ്മിക നിലയും ഭൗമരാഷ്ട്രീയ സ്വാധീനവും ഇപ്പോൾ എങ്ങനെ ഉപയോഗപ്പെടുത്തപ്പെടുന്നുവെന്നും അബു ഷാവേറിന്റെ ഈ ഇടപെടൽ അടിവരയിടുന്നുമുണ്ട്. News desk, Karma News.